ഇത്രയും വർഷങ്ങൾക്ക് മുന്നേ നടന്നൊരു സംഭവത്തിനെ ഇപ്പൊ പറയേണ്ട എന്താണ് അതിന് റെലവൻസ് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം.
കാര്യം.
എന്തിനാണ് why now എന്നുള്ളൊരു ചോദ്യമുണ്ട്.
ഉം.
അപ്പോൾ അത് എൻ്റെ അച്ഛനായിക്കോട്ടെ, ഞാനത് നമ്മളത് പറയും എന്ന് വെച്ചിട്ട് ഇപ്പം ഞാൻ ഇപ്പോൾ നാളെ ഞാൻ വീട്ടിൽ പോകുന്നുണ്ട്, ഇതൊക്കെ പറഞ്ഞത് കൊണ്ട് ഇപ്പം ഇപ്പം ഇതൊക്കെ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞ അച്ഛൻ പറഞ്ഞത് എനിക്ക് വിഷമം ഉണ്ടാക്കിയെന്നാണ് പറഞ്ഞത്, തെറ്റോ ശരിയോ എന്നുള്ള സെക്കൻഡറി.
ഉം.
പക്ഷേ എനിക്ക് വിഷമം ഉണ്ടാക്കിയിട്ടത് കാരണം ഞാൻ യാത്ര പോയ സമയത്ത് ഞാൻ ഞാൻ വൈഫിനോട് പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വൈഫ് ഞാനിത് കണ്ടു, അപ്പം ഞാനിത് കണ്ടതിന് ശേഷം ഞാനിങ്ങനെ നോക്കിയിട്ട് ഞാൻ ഫസ്റ്റ് എൻ്റെ മനസ്സിൽ ഉള്ള ഇതാണ് തീ ഇത് ദളപതി എങ്ക വീട്ടിൻ അധിപതി, ആ he's back father rebel star.
ഉം. ഉം.
അപ്പം ഞാൻ വൈഫിൻ്റെ അടുത്ത് കാണിച്ചതിന് ശേഷം വൈഫ് ഇത് കണ്ടു, ഊഹ്, അപ്പം അവളുടെ റിയാക്ഷനാ, ഓ എന്തിനാ അച്ഛൻ ഇങ്ങനെ.
ആ. പറഞ്ഞ.
അപ്പം ഞാൻ പറഞ്ഞു അർപ്പിതയോട് ഞാൻ പറഞ്ഞു we are going on air now എന്ന്. അപ്പൊ അവള് ചോദിച്ചു, ഏ നമ്മളിപ്പോ രണ്ട് ദിവസത്തിൽ എയറിലാവുന്നു, പിന്നെ എയറിലായിരുന്നല്ലോ നമ്മളെ കുടുംബം മൊത്തം.
ആ, അതെ. അതെ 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 അതെ.
അപ്പോ അപ്പൊ ഹീസ് ബാക്ക്, അതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്, റബൽ is back. അപ്പൊ അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലുമില്ല ഇത്, കാരണം അത് കഴിഞ്ഞ കാര്യമാണ്, കഴിഞ്ഞു, അത് കഴിഞ്ഞു.
അപ്പൊ അച്ഛനോട് ഇനി ഇതിനെപ്പറ്റി Dhyan ചേട്ടൻ.
പക്ഷെ ഇതിപ്പോ എന്നോട് ചോദിച്ചുകൊണ്ടും ഇത് അഡ്രസ് ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയുകൊണ്ടും പറഞ്ഞു. ഞാൻ പറഞ്ഞ പ്രധാന കാര്യം എന്ന് വെച്ചാൽ ഈ പറഞ്ഞ നെഗറ്റീവ് മീഡിയ എക്സ്പോഷറിനെ കുറിച്ചും ഇങ്ങനെ പല പല പലരും പല സ്ഥലത്ത്, കാരണം ഇതൊരു പ്രവണതയാവും പിന്നീട് പലർക്കും വന്നിട്ട് ആരെ വേണമെങ്കിലും ഡിഫെയിം ചെയ്യാം, ആരെ പറ്റി വേണമെങ്കിൽ എന്തെങ്കിലും പറയാം, അതൊക്കെയാണല്ലോ നമുക്ക് ആരെ വേണമെങ്കിൽ ക്രിട്ടിസൈസ് ചെയ്യാം, പറയാം, ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം. അപ്പം ഇതൊരു തിൻ ലൈനാണ്, ആ ലൈൻ ക്രോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഡിഫെയിമിങ് ആവും, ഇത് ഡിഫെയിമിങ് ആയിപ്പോയി. അല്ലെങ്കിൽ നമ്മൾ ആരാളെ പറ്റി
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ അച്ഛനത് പറഞ്ഞു, അപ്പോ Dhyan ചേട്ടൻ പറഞ്ഞു അച്ഛനത് പറയവേ മീഡിയ അത് പബ്ലിഷ് ചെയ്തതിലും തെറ്റുണ്ടോന്നാണോ?
ഇല്ല ഇല്ല ഒരാളെ സമ്മതത്തോടു കൂടിയാണ് ആ ഇന്റർവ്യൂ എടുക്കാൻ വരുന്നത് അല്ലേ.
അതെ അതെ അതെ
ഇപ്പം മീഡിയ വന്നു, അത് മീഡിയ വാണ്ട്സ് കണ്ടന്റ് അല്ലേ.
അതെ
അച്ഛനത് സമ്മതിച്ച് അവരെ മുന്നിലിരുന്നു, അത് ടെലികാസ്റ്റ് ചെയ്യണോ വേണ്ടതെന്നുള്ള അവരുടെ സ്വാതന്ത്ര്യമാണ്.
പറഞ്ഞു. അതെ.
അത് ഇപ്പോൾ സി അത് അവരുടെ what ever ethics, അതെന്താണെന്ന് വെച്ചാൽ നമ്മളെ വിഷയമേ അല്ല. പക്ഷേ അച്ഛനത് വന്നിരുന്ന് പറയണോ വേണ്ടതെന്നുള്ളത് പുള്ളിയുടെ ചിന്തയാണല്ലോ. പറയേണ്ടിയിരുന്നില്ല എന്ന് പറയുന്നത് ശരാശരി സി നമ്മൾ ഇവരുടെ ഫാൻ, ഇപ്പം ആരാണ് നീ എന്നോട് ചോദ്യം ചോദിച്ചത് ഇത് പറയാൻ നീ ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ ഇവരുടെ ഏറ്റവും വലിയ ഫാനാണ്.
ഉം.
വെച്ചാൽ മോഹൻലാലിൻ്റെ ശ്രീനിവാസൻ്റെ ഏറ്റവും വലിയ ഫാനാണ് ഞാൻ. അപ്പോൾ ഞാൻ ഫാനാകുമ്പോൾ ശ്രീനിവാസൻ മോഹൻലാലിനെ പറ്റി അങ്ങനെ ഒരു കാര്യം പറയുന്നത് എപ്പോഴാണെങ്കിലും ഇത്രയും സുഹൃത്തുക്കളായിരുന്ന രണ്ടാൾക്കാർ എപ്പോഴും വന്ന് അത് ഏത് കാലഘട്ടത്തിൽ വന്ന് പറഞ്ഞാലും പിന്നെ ഇത്രയും എനിക്ക് എൻ്റെ സംശയം എന്ന് വെച്ചാൽ ഇത്രയും ഹിപ്പോക്രാറ്റാന്ന് അറിഞ്ഞതിന് ശേഷവും ഇവരൊരുമിച്ച് സിനിമകൾ ചെയ്തില്ലേ, എത്ര സിനിമകൾ ചെയ്തു.
അതെ അതെ അതെ
എന്നാൽ പിന്നെ ഹിപ്പോക്രാറ്റിനോട് നീ ഹിപ്പോക്രാറ്റ് ഞാൻ സിനിമ ചെയ്യുന്നില്ല ഇയാളുടെ കൂടെ തീരുമാനിച്ചാൽ പോരെ, നോ. അതിനുശേഷം ഇവർ സിനിമകൾ ചെയ്തു. അപ്പോൾ ഇവർക്കിടയിൽ ഇപ്പോൾ കുറേ നല്ല സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവരൊക്കെ തന്നെ ഇതൊന്ന് സോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരെല്ലാവരും ശ്രമിക്കുന്നുണ്ടെന്നാണ് എൻ്റെ അറിവ്. പക്ഷേ ഇത് എത്രയും പെട്ടെന്ന് ഇതായി കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും സന്തോഷമല്ലേ അവരൊരുമിച്ച് വീണ്ടും ഒരു സിനിമയൊക്കെ ചെയ്യുന്നത്.
അതെ വീണ്ടും
അതുകൊണ്ട് ഞാനിത് പറയണമെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഞാനിത് ഒരിക്കലും അഡ്രസ്സ്, നമ്മളൊരു വിഷു ദിനത്തിൽ നമ്മളിത് നമ്മൾ ഓഫ് ടോപ്പിക്കാണ്, പക്ഷേ ഇത് അഡ്രസ്സ് ചെയ്യണമെന്ന് എനിക്ക് തോന്നി.
മനസ്സിലായി. അതെ.
Because അതൊരു ഒരു ബാക്കിയുള്ളവരുടെ എല്ലാ ഇമോഷനുണ്ട്. കാരണം നമ്മൾ കഴിഞ്ഞ കുറച്ച് കാലം കുറച്ച് ദിവസങ്ങളായിട്ട് ചർച്ച ചെയ്യുന്ന വിഷയം ഇതാണ് അല്ലേ മലയാളത്തിലെല്ലാവരും. അപ്പം ഇങ്ങനെ ഒരു ദിവസം വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ ഡിസ്കസ് ചെയ്യുക, അത് കാണാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നതല്ലേ. അപ്പോൾ സ്റ്റേ അവേ ഫ്രം ഈ പറഞ്ഞ നെഗറ്റീവ് അല്ലെങ്കിൽ ഹേറ്റ്രഡ് നിന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ്. അത് വ- വളരെ ബ്യൂട്ടിഫുള്ളി, വളരെ ഗ്രേസ്ഫുള്ളി ലാലേട്ടൻ അതിനെ ഇഗ്നോർ ചെയ്തു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ കാര്യം.